ശത്രുക്കൾക്കെതിരെ സമുദ്രമേഖലകളിൽ കാവലൊരുക്കാൻ നാവികസേനയ്ക്ക് കൂട്ടായി ഇനി ഐഎൻഎസ് അരിഘാത്. ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ ഐഎൻഎസ് അരിഘാത് ഉടൻ തന്നെ ഔദ്യോഗികമായി നാവികസേനയുടെ ഭാഗമാകും. വർഷങ്ങൾ നീണ്ട പ്രവർത്തനത്തിന് ശേഷമാണ് അരിഘാത് നാവികസേനയ്ക്ക് കമ്മീഷൻ ചെയ്തു നൽകുന്നത്. ശത്രുക്കൾക്കെതിരായ പോരാട്ടത്തിൽ നാവികസേനയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും പകരാൻ ഐഎൻഎസ് അരിഘാത്തിന്റെ വരവിന് കഴിയും. ഈ വർഷം അവസാനത്തോടെ ഐഎൻഎസ് അരിഘാത് ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. നീണ്ട 7 വർഷങ്ങൾക്ക് ശേഷമാണ് അരിഘാത് നാവികസേനയുടെ ഭാഗമാകുന്നത്. ഇക്കാലയളവിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ അരിഘാത് കഴിവ് തെളിയിച്ചിരുന്നു. ഇതോടെയായിരുന്നു കമ്മീഷൻ ചെയ്യാനുള്ള തീരുമാനം. 2017 നവംബറിൽ വിശാഖപട്ടണത്തായിരുന്നു ഐഎൻഎസ് അരിഘാത് നീറ്റിലിറക്കിയത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് അരിഘാത്. ഐഎൻഎസ് സാഗരിക എന്ന സബ്മറൈൻ ലോഞ്ച് ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തിപ്പിക്കാൻ ഐഎൻഎസ് അരിഘാത്തിന് ശേഷിയുണ്ട്. ഒരേ സമയം 12 സാഗരിക മിസൈലുകൾ അരിഘാത്തിന് വഹിക്കാം. ഇതിനു പുറമെ 4 K-4 മിസൈലുകളും വഹിക്കാനുള്ള ശേഷിയുണ്ട്. K-15 എന്ന വിളിപ്പേരുള്ള INS Sagarika submarine launch ballistic മിസൈലുകൾ ഡിആർഡിഒയാണ് നിർമ്മിച്ചത്. 111.6 മീറ്ററാണ് അരിഘാത്തിന്റെ നീളം. 6000 ടൺ ഭാരം താങ്ങി സഞ്ചരിക്കാൻ ഈ അന്തർവാഹിനികൾക്ക് കഴിവുണ്ട്. 11 മീറ്ററാണ് ഇതിന്റെ ഭീമിന്റെ നീളം. അമേരിക്കയുടെ ഏറ്റവും ഗുണമേന്മയുള്ള സ്റ്റീലായ HY-80 ഗ്രേഡിന് തുല്യമായ റഷ്യൻ സ്റ്റീൽ ഉപയോഗിച്ചാണ് അരിഘാത് നിർമ്മിച്ചിരിക്കുന്നത്. 7 ഭാഗങ്ങളായി അന്തർവാഹിനിക്കകം തിരിച്ചിട്ടുണ്ട്. Propulsion, combat management systems, platform management centre, torpedo room എന്നിങ്ങനെയാണ് പ്രധാന ഭാഗങ്ങൾ. 24 നോട്ട്, അതായത് മണിക്കൂറിൽ 44 കിലോമീറ്ററാണ് ഈ അന്തർവാഹിനികൾക്ക് കടലിനടിയിലൂടെ നീങ്ങാനുള്ള പരമാവധി വേഗം. 12 മുതൽ 15 നോട്ട് വരെ പരമാവധി വേഗത്തിൽ സമുദ്രോപരിതലത്തിലൂടെ നീങ്ങാനുള്ള ശേഷിയും ഐഎൻഎസ് അരിഘാത്തിനുണ്ട്. ഐഎൻഎസ് അരിന്ദമാൻ എന്നായിരുന്നു ഇതിന് ആദ്യം നൽകിയിരുന്ന പേര്. നീറ്റിലിറക്കിയതിനു ശേഷം ഇതിന്റെ പേര് മാറ്റുകയായിരുന്നു. കടലിൽ നിന്നും ആണവ മിസൈലുകൾ വിക്ഷേപിക്കാൻ നമ്മുടെ രാജ്യത്തെ പ്രാപ്തമാക്കുന്നതാണ് ഐഎൻഎസ് അരിഘാത്. ഇതുവരെ 3 ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളാണ് നമുക്കുള്ളത്. ഐഎൻഎസ് അരിഹന്താണ് ഇതിൽ ആദ്യത്തേത്. 2009-ലാണ് അരിഹന്ത് നീറ്റിലിറക്കിയത്. ഈ അന്തർവാഹിനി ഇപ്പോൾ ഔദ്യോഗികമായി നാവികസേനയുടെ ഭാഗമാണ്. വർഷങ്ങൾ നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിൽ 2016-ലായിരുന്നു ഈ അന്തർവാഹിനി ഔദ്യോഗികമായി നാവികസേനയ്ക്ക് കമ്മീഷൻ ചെയ്തത്. വിശാഖപട്ടണത്തുള്ള ഷിപ്പ് ബിൽഡിംഗ് സെന്ററാണ് അരിഹന്ത് നിർമ്മിച്ചത്. റഷ്യയുമായി സഹകരിച്ചായിരുന്നു നിർമ്മാണം. 82.5 മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ് അരിഹന്തിന്റെ പ്രധാന സവിശേഷത. 2021-ലാണ് നമ്മുടെ മൂന്നാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനി നീറ്റിലിറക്കിയത്. ഈ അന്തർവാഹിനിക്ക് ഇതുവരെ പേര് നൽകിയിട്ടില്ല. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇതും നാവികസേനയുടെ ഭാഗമാകും.